ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മനുഷ്യരെല്ലാവരും തന്നെ ചിന്തിക്കാൻ കഴിവുള്ളവരാണ്. ഈ കഴിവ് തന്നെയാണ് മറ്റുള്ള ജീവികളിൽ നിന്നും നമ്മളെ വ്യത്യസ്തരാക്കുന്നത്. ഇന്ന് നമ്മൾ കാണുന്ന ഈ ലോകവും പലരുടെയും ചിന്തകളിൽ നിന്നും രൂപപ്പെട്ടതാണ്. അതിനാൽ തന്നെ നമ്മുടെ ചിന്തകളാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അസറ്റ്. Because നമ്മുടെ ചിന്തകൾക്ക് നമ്മളെയും നമ്മുടെ സ്വഭാവത്തെയും നമ്മുടെ ചുറ്റുപാടുകളെയും നിയന്ത്രിക്കാനും മാറ്റിയെടുക്കാനുമുള്ള കഴിവുണ്ട്. നമ്മളിലുണ്ടാകുന്ന പല ചിന്തകളിൽ നിന്നുമാണ് പല പ്രവൃത്തികളും ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള പ്രവൃത്തികളാണ് പല മാറ്റങ്ങൾക്കും കാരണമാകുന്നത്. അതിനാൽ തന്നെ ചിന്തകളെ നമുക്കൊരിക്കലും മാറ്റി നിർത്താനോ ഒഴിവാക്കാനോ സാധിക്കില്ല. നമ്മുടെ ഓരോ വ്യക്തിയുടെയും ജീവിതത്തെ നിയന്ത്രിക്കുന്ന, മാറ്റിയെടുക്കുന്ന ഏറ്റവും പവർഫുള്ളായൊരു ടൂളാണ്, അല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തെ എത്തരത്തിലായി തീരുമെന്ന് പ്രവചിക്കുന്ന ഒന്നാണ് നമ്മുടെ ചിന്തകളെന്ന് പറയുന്നത്. സോ ചിന്തകളെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതും വളരെ ഇമ്പോർട്ടൻ്റ് ആയതുമായ ഒന്നായതുകൊണ്ട് തന്നെ നമ്മളിലുണ്ടാകുന്ന ചിന്തകൾ എത്തരത്തിലുള്ളതാണെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. നെഗറ്റീവായി തിങ്ക് ചെയ്യുന്നത് നമ്മളെന്ന വ്യക്തിയെ വളരെ മോശമായി സ്വാധീനിക്കുന്നത് പോലെ പോസിറ്റീവായി തിങ്ക് ചെയ്യുന്നത് നമ്മളെന്ന വ്യക്തിയെ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാനും കൂടുതൽ ബെറ്ററായി മാറാനും സഹായിക്കും. അതുപോലെ ഓവർ തിങ്കിങ് ചെയ്യുന്നതും നമ്മളെ പല രീതിയിലും സ്വാധീനിക്കുന്നുണ്ട്. സോ നിങ്ങൾ നിങ്ങളെക്കുറിച്ചും നിങ്ങളിലുണ്ടാകുന്ന ചിന്തകളെക്കുറിച്ചും കൂടുതൽ നന്നായി മനസ്സിലാക്കുകയും നിങ്ങൾ എത്തരത്തിലാണ് ചിന്തിക്കുന്നതെന്നതിനെക്കുറിച്ച് അറിയാനും ശ്രമിക്കുക. നിങ്ങളിലുണ്ടാകുന്ന ചിന്തകൾ പലപ്പോഴും നിങ്ങളുടെ പ്രവൃത്തികളെ സ്വാധീനിക്കുന്നുണ്ട്. സോ അത്തരത്തിൽ തന്നെ നിങ്ങളിലുണ്ടാകുന്ന പല പ്രവൃത്തികളും നിങ്ങളുടെ ചിന്തകളെയും സ്വാധീനിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ പ്രവൃത്തികളെയും നിങ്ങളിലുണ്ടാകുന്ന ചിന്തകളെയും കുറിച്ച് മനസ്സിലാക്കാനായി ശ്രമിക്കുക. ഇതുവഴി നിങ്ങൾ എത്തരത്തിലുള്ള ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായി സാധിക്കും. സോ ഫ്രണ്ട്സ്, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ ഭാവിയെയും ഭാവിയിലെ നിങ്ങളെയും സൃഷ്ടിക്കുന്നത്.